ജാസ്മിനെ പോലെ തന്നെ ഗബ്രിയും ഇത്തരത്തിലുള്ള സൈബർ അടുത്ത് ബുള്ളിങ് അനുഭവിച്ചൊരു മനുഷ്യനാണ് അവരെ മാത്രം ചർച്ചക്കിട്ട് കൊടുത്തേക്കുന്നത് ഈ സീസൺ സിക്സുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങളും ചർച്ചകളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പം വളരെ പെട്ടെന്നാണ് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇപ്പോൾ അതുവരെ ഒരു പ്രൊഡിക്ഷൻ ലിസ്റ്റിലൊക്കെ ജിൻഡോ ജാസ്മിൻ ഈ രണ്ട് പേരുകളായിരുന്നു വരുന്നു തോന്നുകൊണ്ടിരുന്നത് ഇപ്പം പെട്ടെന്ന് അർജുന എന്ന് പറയുന്ന ഒരാളുടെ പേര് കൂടെ കയറി വരുന്നുണ്ട് അപ്പോ എന്താണ് ചേച്ചിക്ക് പറയാനുള്ളത് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത് വെച്ച് നോക്കുന്നു കയറി വരുന്ന ഒന്നാമത്തെ കാര്യം വെച്ചാൽ ഇപ്പോൾ പ്രത്യേകിച്ച് വലിയ രീതിയിലുള്ള ഗെയിമുകളൊന്നും കളിച്ച് മുന്നേറിയ കണ്ടസ്റ്റൻസ് ഒന്നും അല്ല ഈ സീസണിൽ സീസണിലുണ്ടായിരുന്നെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഈവൻ എല്ലാവരെയും ഇപ്പം ഞാൻ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ജാസ്മിൻ ജാസ്മിനായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റു കണ്ടസ്റ്റൻസ് ആയിക്കോട്ടെ എല്ലാവരും ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ഗെയിം സ്പിരിറ്റ് ഒരു സാധനം എടുത്ത് അതിനെ കണ്ടു എന്ന് പറയുന്നത് പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഇറ്റ്സ് എ സർവൈവിങ് ഗെയിം അതിലപ്പുറത്തേക്ക് ജാസ്മിൻ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി സർവേവ് ചെയ്ത ഒരു എക്സ്ട്രീം സാധനത്തെയാണ് അതൊരു പോരാളി എന്നുള്ള ഒരു രീതിയിലേക്കാണ് ഞാനതിനെടുക്കുന്നത് ഇവിടെ ഭൂരിപക്ഷവും ന്യൂനപക്ഷവും ഉണ്ട് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്കൊപ്പം തന്നെയാണ് ഇതുവരെയുള്ള സീസണുകളിൽ ഞാൻ കൂടുതലും നിന്നിട്ടുള്ളത് അല്ലെങ്കിൽ ഇരുന്നാത്ത ശരി എന്ത് തെറ്റെന്ത് നോക്കിയിട്ട് അതിൻ്റെ പേരിൽ തന്നെ വിമർശിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട് പക്ഷേ ഇപ്പം നിങ്ങൾ ചോദിച്ചൊരു സാധനം എന്ന് വെച്ചാൽ ഒരാളും കൂടെ കയറി വരുന്നുണ്ട് അർജുൻ കയറി വരുന്നുണ്ട് സി അർജുൻ ലാസ്റ്റ് വീക്കുകളിൽ നന്നായിട്ട് പെർഫോം ചെയ്തു സി നമ്മൾ കാണാത്തതില്ല എന്ന് പറയരുത് അർജുൻ പെർഫോം ചെയ്തിട്ടാണ് അയാൾ മുകളിലേക്ക് കയറി വന്നത് അപ്പം അതിന് വേറെ രീതിയിൽ അതിനെ കണക്കാക്കേണ്ട കാര്യമൊന്നുമില്ല അയാൾക്ക് മറ്റു പി ആറുകൾ വരുന്നു അയാൾ അങ്ങനെ ചെയ്യുന്നു ചെയ്യുന്നു ഞാനിപ്പോൾ പുറത്തിറങ്ങുമ്പോൾ ഞാൻ ഒരുപാട് ആളുകളോട് സംസാരിക്കുമ്പോൾ അർജുന ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട് റിജിൻഡോനെ ഇഷ്ടപ്പെടുന്ന പോലെ തന്നെ അർജുന ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട് അപ്പോൾ ഓബിയസ്ലി ഇപ്പം ഈ പറഞ്ഞതുപോലെ മറ്റ് ഫാൻസുകൾ തമ്മിൽ അടിപൊളിക്കൊണ്ടിരിക്കുമ്പം ഒരാൾ കയറി വരുമ്പോൾ അതൊരു ഭയമാണ് ആളുകൾക്ക് തോന്നുന്നത് പക്ഷേ എക്സാക്ട്ലി അവിടെ നമ്മളിപ്പോൾ നല്ല ഗെയിമുകൾ ഇല്ല എന്ന് പറയുമ്പോഴത്തേക്കും എന്തെങ്കിലുമൊക്കെ ചെയ്ത് വരുന്ന ആളുകൾക്ക് ജനങ്ങൾ സ്വീകാര്യത കൊടുക്കുന്നു എന്നുള്ളതിൻ്റെ എക്സ് ഏറ്റവും വലിയ ഉദാഹരണമാണ് അർജുൻ കയറി വന്നത് കാരണം അർജുൻ ലാസ്റ്റ് വീക്കുകൾ പെർഫോം ചെയ്തിരുന്നു ഈ അൺഫെയർ ആയിട്ടുള്ള ഒരുപാട് എവിഷൻ ഇതാണ് അത് സീസണിൽ നടന്നിട്ടുണ്ടെന്നുള്ള ഒരു പരാതി പൊതുവേ കേൾക്കുന്നത് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ എനിക്ക് ഞാൻ സത്യസന്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അപ്സര അൻസിബ ഇവരുടെയൊക്കെ എവിക്ഷനെ ഞാൻ നോക്കിക്കാണുന്നത് കുറച്ചുകൂടെ മുന്നോട്ട് പോകാൻ കഴിവുള്ള ആളുകളായിരുന്നു എന്നുള്ളതാണ് പിന്നെ പവർ റൂം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഇല്ലായിരുന്നെങ്കിൽ ഗബ്രിയെ പോലൊരു കണ്ടസ്റ്റൻറ്റും മുന്നിലേക്ക് വരുമായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് അത് മാത്രമേ ഉള്ളൂ കോണ്ടന്റ് പറഞ്ഞാൽ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു എന്ന് പറയുന്നത് ജാസ്മിൻ ഗബ്രി വിഷയമാണ് ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടതെന്ന് പറയുന്നത് മസാലകൾ കലർന്ന അതായത് ആളുകൾ വാവ് എന്ന് പറയുന്ന അല്ലെങ്കിൽ അയ്യേ എന്ന് പറയുന്ന ഇൻട്രസ്റ്റിംഗ് ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള വളരെ വൃത്തികെട്ട രീതിയിലുള്ള പലതിനെയൊക്കെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആളുകൾ ഇരിക്കുന്നെന്നുള്ളതാണ് അപ്പം ഇവിടെ ഒരു ഗെയിം ആവുന്ന തന്നെ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുമ്പോൾ ആരെങ്കിലും ഒരാൾ നമുക്കൊരു സപ്പോർട്ടിങ്ങിന് വേണമെന്നുള്ളൊരു ആവശ്യകത ഹൗസിനുള്ളിൽ വരികയാണ് നാല് ചുവരുകൾക്കുള്ളിൽ അപ്പം അങ്ങനെ ഒരുമിച്ച് രണ്ട് സുഹൃത്തുക്കളായിട്ടും ആണ് കാണുന്നത് ഞാൻ ഞാൻ ആദ്യം മുതലേ കണ്ടു തുടങ്ങിയത് അങ്ങനെ തന്നെയാണ് പിന്നെ ജേണികളിൽ ഈ പറഞ്ഞതുപോലെ അവരിലൊരു പ്രണയമൊക്കെ വന്ന സാഹചര്യത്തിലൊക്കെ അവരുടെ ആക്ടിവിറ്റികളും മറ്റൊക്കെ ഈ പറഞ്ഞ സദാചാര കേരളത്തിൽ ചർച്ച ചെയ്യാനും അത് എന്ന് പറയുന്ന കുട്ടിയുടെ വ്യക്തി ജീവിതത്തെ അവരെ ബാധിക്കുകയും കുടുംബത്തെ ബാധിക്കുകയും ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ അല്ല ഒരു സ്ത്രീയെ ഇല്ലാതാക്കി കളയാതെ അതായത് അവരൊന്ന് കൊന്നു കളയാം അവരൊന്ന് മരിച്ചു പോയാൽ അത്ര സന്തോഷമാണ് ഇവിടുത്തെ പൊതുസദാചാരോധമുള്ള എന്ന് പറയുന്നത് അങ്ങനെ അവരെ ജീവിക്കരുത് എന്ന് അവരത് പ്രഖ്യാപിച്ചു വെച്ചിരിക്കുകയാണ് ഇപ്പം ഞാൻ പ്രതികരിക്കുന്നതിൻ്റെ പേരിൽ എനിക്ക് കിട്ടുന്ന റെസ്പോണ്ടായാലും എന്നെ പറയണതും അങ്ങനെ തന്നെയാണ് ജീവിച്ചിരിക്കുന്നത് നീക്കം ചത്തുകളുണ്ട് നീ നീ അതായത് എൻ്റെ വാ തുറന്നു തുറന്നുപോയി ഇത്തിരി നാക്കുണ്ടായിപ്പോയി ഞാൻ പ്രതികരിക്കുന്നവളായിപ്പോയി അപ്പോൾ വലിയ പ്രശ്നമാണ് ഇപ്പം എൻ്റെ ഞാൻ പറയുന്ന പറയുന്നതല്ല ശരിയെന്ന് പറയുന്നില്ല വിമർശനങ്ങളുള്ള ആളുകളുണ്ടാവും അപ്പം ഞാൻ എപ്പോഴും പറയുന്ന ഒരു സ്ഥലത്ത് നിങ്ങളിപ്പോൾ വന്ന് എൻ്റെ അടുത്ത് എതിനാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് എനിക്ക് നിങ്ങളെ റെസ്പെക്റ്റ് എന്നതുകൊണ്ടാണ് എൻ്റെ അടുത്ത് നിന്ന് സംസാരിക്കുന്നത് അപ്പം ഞാൻ നിങ്ങൾക്ക് റെസ്പെക്റ്റ് എന്ന് തിരിച്ച് സംസാരിക്കാം പിന്നെ ഈ കേൾക്കുന്നവർക്കും കാണുന്നവർക്കും ഉള്ളൊരു പ്രശ്നമെന്ന് പറയുന്നത് ഈ നാക്കാണ് അത് ഞാൻ അടക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ത് തന്നെ പറഞ്ഞു ഇനി ഗുലോഗം ഇടിഞ്ഞു വീണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരക്കുന്നവരെ നമ്മൾ സംസാരിച്ചോണ്ട് തന്നെ ഇരിക്കില്ല അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ ഇപ്പം ജാസ്മിൻ ഗബ്രി കോംബോയുടെ കാര്യമാണ് നിങ്ങൾ പറഞ്ഞു വന്നത് ജാസ്മിൻ ഗബ്രി കോംബോ എന്ന് പറയുന്നത് ഇവിടെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയം തന്നെയാണ് എല്ലാവർക്കും കണ്ടന്റ് മേക്ക് ചെയ്ത് കൊടുത്ത ഒരു വിഷയമാണ് അതുകൊണ്ടിട്ടത് ആ വിഷയം ഇപ്പൊ ബിഗ് ബോസ് കഴിഞ്ഞു ഇന്നും കഴിഞ്ഞു നാളെ മുതൽ അത് ജാസ്മിന്റെ ജീവിതത്തിൽ ബാധിക്കുമോ അങ്ങനെ ഒരു പേടി ഞാനത് ജാസ്മിന്റെ ജീവിതത്തെ ഈ ഒരു ഗുള്ളിങ് ബാധിക്കുമെന്ന് എക്സ്പെക്ട് ചെയ്യുന്നില്ല ജാസ്മിനെ പോലെ തന്നെ ഗബ്രിയും ഇത്തരത്തിലുള്ള സൈബർ അടുത്ത് അനുഭവിച്ച ഒരു മനുഷ്യനാണ് ഈ ഗബ്രി പുറത്ത് പ്രോഗ്രാമുകൾ പോയി അറ്റൻഡ് ചെയ്തു അവൻ പുരുഷനായതുകൊണ്ടിട്ടുള്ള സ്വീകാര്യത അംഗീകാരം കിട്ടിയത് മാത്രമല്ല ജാസ്മിനെ സംബന്ധിച്ചിടത്തോളം ജാസ്മിനും സിനിമകളൊക്കെ കിട്ടിയിട്ടുണ്ടെന്നാണ് ഞാൻ അറിയുന്നത് ജാസ്മിൻ സർവേവി ചെയ്യും എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് ജാസ്മിൻ സർവേവി ചെയ്യും കാരണം അവളെ സംബന്ധിച്ചിടത്തോളം ഈ കുറേ കാര്യങ്ങൾ അവൾ തന്നെ റിയലൈസ് ചെയ്തിട്ടുള്ളതുണ്ട് നമ്മൾ കണ്ടായിരുന്നു അവളുടെ ഭാഗത്ത് ചില തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ ആ തെറ്റുകൾ എൻ്റെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് റിയലൈസ് ചെയ്യാൻ പിടിക്കുകയായിട്ടുള്ള ഒരാളായതുകൊണ്ട് അവൾ അത് സർവേവ് ചെയ്യുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് പിന്നെ ആ എയർപോർട്ടിൽ ഇറങ്ങുന്ന സമയത്തുള്ള ഒരു വലിയ ക്യാമറ കൂട്ടം അതിൻ്റെ പേരിലുള്ള ചോദ്യങ്ങൾക്കപ്പുറത്തേക്ക് ജാസ്മിൻ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിക്ക് ഒന്ന് സംഭവിക്കാൻ പോകുന്നു ഒരു മനുഷ്യനൊന്നും ചെയ്യാൻ പറ്റില്ല അത് കഴിഞ്ഞ് അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന എല്ലാ മനുഷ്യരും ജാസ്മിനെ സ്വീകരിക്കുന്നതിനകത്ത് യാതൊരു സംശയമുണ്ട് കാരണം ഒരു പെൺകുട്ടി ഒരു ഹൗസിനുള്ളിൽ അത്രമാത്രം സ്ട്രഗിൾ ചെയ്തും സർവൈവ് ചെയ്തും വന്നുള്ളത് ഇപ്പം തെറ്റുകൾ പറ്റുന്ന മനുഷ്യരുണ്ട് തെറ്റാണെന്ന് മനസ്സിലാക്കി അതിനെ റെസ്പോണ്ട് ചെയ്യുന്ന മനുഷ്യരുണ്ട് ഇപ്പം ഈ പറഞ്ഞ ജാസ്മിൻ്റെ റിലേഷനുമായി ബന്ധപ്പെട്ടിട്ട് പുറത്തുള്ള ആളുകളെ ചതിച്ച് അവർക്കൊക്കെ അവർ അവരെയൊക്കെ ജീവിതത്തിൽ പലതും ജീവിതങ്ങളിൽ സംഭവിച്ചിട്ടുള്ള അതൊന്നും അല്ല ചർച്ച ചെയ്യപ്പെടുന്നത് ജാസിൻ ഹൗസിനുള്ളിൽ ഉള്ളതുകൊണ്ടാണ് അവരെ മാത്രം ചർച്ചയ്ക്ക് ഇട്ട് കൊടുത്തേക്കുന്നത് മനസ്സിലായില്ലേ നമ്മൾ നോക്കി നോക്കിക്കാണുമ്പോഴത്തേക്ക് അയ്യോ അവളാൾ ചീറ്റ് ചെയ്തു ഇതല്ലായിരുന്നു ഞാനും ഇതാക്കി വെച്ചിരുന്നത് പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം അവളുടെ പുറത്തെ ലൈഫും മറ്റുമൊക്കെ അവളെ ബാധിച്ചിരിക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത് വേറെ തന്നെ ഒരു തലത്തിലേക്കാണ് ആ സാധനത്തിൽ കൊണ്ടുപോയിരിക്കുന്നത് എന്നുള്ളതാണ് അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഇതേപോലത്തെ സൈബർ ബുള്ളിങ്ങിനിരയായിട്ടുള്ളൊരു സ്ത്രീ എന്നുള്ള നിലയിൽ ഇതിൻ്റെ എനിക്കറിയില്ല ഇത്ര എനിക്ക് കിട്ടിയോന്നുള്ളത് ശരി കിട്ടിയിട്ടുണ്ട് ഒരുപാട് കിട്ടിയിട്ടുണ്ട് അതുപോലെ തന്നെയാണ് ഈ ദിൽഷ ഉണ്ടല്ലോ ദിൽഷ പിന്നറായിരുന്നു ദിൽഷ പുറത്ത് വന്നിറങ്ങിയപ്പോഴും കുറെ മാസങ്ങളോളം ഞാൻ പറഞ്ഞില്ല സോഷ്യൽ മീഡിയയിലാണ് ദിൽഷനോട് ചോദിച്ചാൽ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ജനങ്ങൾ ദിൽഷനോട് എങ്ങനെ സമീപനം നടത്തുന്നത് ഞാൻ സീസൺ വണ്ണില്ല പുറത്തിറങ്ങുന്ന സമയത്ത് എനിക്കും കുറേ പുള്ളിങ്ങുണ്ടായിരുന്നു പക്ഷേ ഞാൻ ഒരിടത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് അയ്യോ ദിയ സനാ ഹലോ ദിയ എന്താണ് വിശേഷം എന്താണ് ഇങ്ങനെ കാണുന്ന മനുഷ്യന്മാരുണ്ട് അത്തരം മനുഷ്യന്മാർ ഹൈഡായി നിന്നുകൊണ്ട് ചെയ്യുന്ന വൃത്തികെട്ട ആക്ടിവിറ്റി ആയിട്ട് മാത്രമേ എനിക്ക് ഈ സാധനത്തെ കാണാൻ പറ്റുന്നുള്ളൂ പിന്നെ ചില യൂട്യൂബർമാർ നിന്ന് സംസാരിക്കുമ്പോൾ കാണാം അവർ വരുമാനത്തിൽ അപ്പുറത്തേക്ക് അവരുടെ ഒരു ഫസ്റ്ററേനെത്തുന്ന ഒരു സിറ്റുവേഷൻ അതിനകത്ത് കാണാം ഞാൻ എല്ലാ യൂട്യൂബർമാരല്ലേ പറയുന്നത് എപ്പോഴും ഞാൻ ഈ പറയുന്ന വിഷയങ്ങൾ മുഴുവൻ യൂട്യൂബിനെയും അനലൈസ് ചെയ്യുന്ന എന്തെങ്കിലും യൂട്യൂബേഴ്സാണ് മുഴുവൻ യൂട്യൂബിനെയും അനലൈസ് ചെയ്യുന്ന എന്തിനൊക്കലും കൊണ്ടു ചെയ്യാൻ പാടില്ല ഞാൻ പറയുന്നത് ചില വൃത്തികെട്ട വൃത്തികെട്ടെന്നാറിയം അവന്മാർ പർപ്പസ് ആയിട്ട് പലരുടെയും ജീവിതം തൊലച്ച് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ് അത്തരത്തിലുള്ള ആളുകൾക്കെതിരെയാണ് പറഞ്ഞത് അവർ ഇങ്ങനെ അല്ലെ ഫ്രസ്ട്രേഷൻ ഫ്രസ്ട്രേഷൻ ഉറപ്പായിട്ട് ഫ്രസ്ട്രേഷനാണ് അല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ ഒരു വട്ടം രണ്ട് വട്ടം മൂന്ന് വട്ടം തീയതില്ലേ അടുത്തിട്ടുണ്ട് അടുത്ത് എന്തുണ്ട് ഇങ്ങനെ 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 വെയിറ്റ് ചെയ്തിരിക്കുക അതാ ഞാൻ പറഞ്ഞ നേരത്തെ ഒരാളെ ഒന്ന് കളയുക പിന്നെ ചത്തുപോണം അവർക്ക് ആവാ കാരണം അവർ ഫൈറ്റ് ചെയ്ത് അവർ ഫൈറ്റ് ചെയ്ത് എന്താന്ന് അറിയാമോ തെറി വിളിച്ച് തെറിവിളിച്ച് തെറിച്ചു നമ്മളങ്ങ് ഇല്ലാതാക്കി കൊന്നു ഓ ചത്ത് ഞങ്ങളുടെ ഫൈറ്റിങ് വിജയിച്ചു ഇതാണ് അവരുടെ എക്സ്ട്രീം എന്ന് പറയുന്നത് ഇന്ന് കാലത്ത് നമ്മുടെ നാദർ സംസാരിച്ചപ്പോൾ ജാസ്മിൻ ഒരു ആൺകുട്ടിയായിരുന്നു കേരളം കണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പോരാളിയായിട്ട് മാറി നൂറിലായിരം ശതമാനം കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഇതുവരെ ഉണ്ടായിരുന്ന ആറ് സീസണുകളിലെ ഈ കാണിക്കുന്ന മാസ് കാണിച്ച എല്ലാ കണ്ടസ്റ്റൻറ്റിൽ നിന്നും എക്സ്ട്രീം ലെവൽ ഡ്യൂപ്പർ ഹിറ്റായ ഒരു മെയിൽ കണ്ടസ്റ്റൻ്റായി മാറണായിരുന്നു ജാസ്മിൻ പുരുഷനായിരുന്നു അത് ഉള്ളതായിരുന്നു കൈ കാരണം അതിന് റീസൺ എന്താണെന്നറിയാമോ പറയുന്നത് ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ജിൻറ്റോടെ വെളിവിടൽ ജിൻറ്റോടെ ശരീരത്തുള്ള ഇതിലുള്ള സമീപങ്ങൾ ഇതൊക്കെ വളരെ ഫണ്ണിയായിട്ട് ഞാൻ പറഞ്ഞു ഞാനും ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരുന്നു പറഞ്ഞു ഞാൻ ചിരിച്ചെന്ന് ഞാൻ ചിരിച്ചെന്ന് പക്ഷേ ജാസ്മിൻ്റെ അത് പറ്റൂല ചിരിക്കില്ല തെറ്റും അത് <test> െ അതല്ലേ പറഞ്ഞത് ഞാൻ വരെ ജിൻറ്റോടത്ത് ചിരിച്ചു ആ ഫണ്ണി എലമെന്റിനെ അവർ കൊണ്ടുവരികയും അത് ജാസ്മിനേക്ക് വരുമ്പോഴത്തേക്കും ഓൾറെഡി ഒരു ഹൈജീനിന്റെ സ്ഥാനം പറഞ്ഞു തുടങ്ങിയല്ലോ ജാസ്മിൻ ഒരു ഹൈജീനിന്റെ കാര്യത്തിൽ ജാസ്മിൻ വലിയ രീതിയിൽ ഒരു തെറ്റ് ജാസ്മിനു പറ്റിയിട്ടുണ്ടായിരുന്നു ഈ പറഞ്ഞ ചായത്തിനൊക്കെ ഇട്ടിട്ട് ഇതാക്കുന്ന സിറ്റുവേഷൻസ് ഒക്കെ എന്ന് പറയുന്നത് അത്തരത്തിലൊരു ബുദ്ധിമുട്ടായിട്ടായിരുന്നു അപ്പോ ഈ എന്താ ചേട്ടാ പോകുന്നുണ്ടോ ഇല്ല ഓക്കെ അപ്പോൾ ഈ ജാസ്മിൻ ജാസ്മിനുണ്ടായ ഈ സാഹചര്യത്തെ അവർ പിന്നെ അടുത്ത് മുതലെടുത്ത് ബാക്കിയുള്ള എല്ലാ ആക്ടിവിറ്റികളെയും അത് വളരെ വൃത്തികെട്ട രീതിയിൽ അത് ചിത്രീകരിച്ച സാഹചര്യം ഉണ്ടായി ഞാൻ പറയും ഇപ്പം ഇതേപോലെ തന്നെ ജാസ്മിൻ പുരുഷജിൻ്റെ ഒരു സ്ത്രീ ആയിരുന്നെങ്കിൽ ഈ വളിവിട്ടതും അല്ലെങ്കിൽ ഈ മറ്റേ നിക്കറൊക്കെ എടുത്ത് അവിടെ വെച്ച് തുടച്ചതൊക്കെ അതും ഇതേപോലെ ജാസ്മിനെ പോലെ ബുള്ളിൽ ചെയ്യുന്ന അവസ്ഥയിലേക്ക് പോയില്ല എനിക്ക് അതൊരു സംശയവും ഇല്ല ഇവിടെ പുരുഷ പ്രിവിലേജും പുരുഷന്റെ ആധിപത്യവും പുരുഷന്റെ പവർ പറയുന്ന സാധനം ഇവിടെ ഡോമിനേറ്റിങ്ങിന് ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട് മനുഷ്യന്മാരെല്ലാം അത് വെച്ച് ഇല്ലാതാക്കുന്നുണ്ട് അവള് പിന്നറണോന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട് അറിയില്ല ഇവിടുത്തെ അതിനൊരു ഏഴുമണിക്കാവും അല്ലേ ഏകദേശം അറിയാം